നന്നായിട്ട് ടാസ്ക് കളിച്ചിട്ടും നൂറ ജിഷിനും അക്ബറിനും ഒന്നും കോയിൻ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല? ശരിക്കും എന്നും ഈ പറയുന്ന ജിഷിൻ ഏറി പോകുന്ന വേലയിലാണ് അവിടുത്തെ സംസാരമെങ്കിൽ ഇന്ന് ജിഷിൻ പോയിന്റുകൾ അടുക്കി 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 പറഞ്ഞു. അക്ബറും അതുപോലെ തന്നെ, അക്ബറും ജിഷിനും ആയിരുന്നു ഇന്നത്തെ ടാസ്കിലെ പ്രധാന കണ്ടന്റുകൾ. ശരിക്കും ടാസ്ക് ലൈവിൽ ബോറായിരുന്നുവെങ്കിലും ഇവരുടെ കുറെ ഡ്രാമ സാധനങ്ങളാണ് ആ ടാസ്കിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കണ്ടോണ്ടിരിക്കാനെങ്കിലും പറ്റിയത്. പക്ഷെ ഇപ്പോ ടാസ്ക് ഒക്കെ അവസാനിച്ച് വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ട് നൂറ ഇവർക്ക് മാത്രം കൊടുക്കുന്നില്ല, ബാക്കി എല്ലാവർക്കും കൊടുത്തു. അവസാനം നിവർത്തിയായിട്ട് വലിച്ചെറിഞ്ഞ് ജിഷിനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അക്ബറിന് ഒരു കാരണവശാലും കൊടുക്കത്തില്ല. ഇത് നൂറ സ്വയമായിട്ട് പെടും. കാരണം കൺഫഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് എന്നോട് ഒരു കാര്യം പറഞ്ഞു എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഇത് ഈ വീട്ടിലെ ബുദ്ധിയുള്ള ആളുകളൊക്കെ ഇരുന്ന് ചിന്തിക്കുക, എന്ത് കാര്യമായിരിക്കും നൂറയുടെ അടുത്ത് പറഞ്ഞത്, എന്തുകൊണ്ടാണ് നൂറ കോയിൻ കൊടുക്കാത്തത്? ചിന്തിച്ചു വരുമ്പോൾ മിക്കവാറും ഇതിനകത്തുള്ള പലർക്കും മനസ്സിലാവും നൂറയുടെ നോമിനേഷൻ ഫ്രീ കാർഡും അതുപോലെ തന്നെ എന്താ പറയുക ഡയറക്റ്റ് നോമിനേഷൻ കാർഡും ഒക്കെ പോകാനുള്ള ചാൻസ് ആണ് എന്ന് മിക്കവർക്കും മനസ്സിലാവും. നൂറ തന്നെ സ്വയം വീണ് പോയിരിക്കുകയാണ്. വീട്ടുകാരെല്ലാവരും കൂടെ എടുത്തിട്ട് നൂറെ അലക്കി വാരുവാണ്. സർക്കസ് ടാസ്കിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. സർക്കസ് ടാസ്ക് ഉടൻ വരും. വൈകുന്നേരം 5:45 മുതൽ 8:15 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആക്ച്വലി ഈ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ ജിഷിനും അക്ബറും കൂടെ ഞാൻ പറഞ്ഞ പോലെ ഡ്രമാറ്റിക് ആയിട്ടുള്ള വിഷയമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നൂറ ഇതിനിടയിൽ കൂടെ ഇടപെട്ട് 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 നൂറയ്ക്ക് വയ്യ, അലയ്ക്കാതിരിക്കുകയും മിണ്ടാതിരിക്കുകയും പണി ചെയ്യുക എന്ന് പറഞ്ഞ് നൂറയ്ക്ക് വയ്യ. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് നൂറാണെന്ന് അലച്ചലച്ചലച്ച് ഊപ്പാട് വന്ന് അവസാനം ടാസ്ക് ഇവര് 50 എണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞാൽ 50 എണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു, 51 ആവുന്നു, 52 എണ്ണം ആവുന്നു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് സൂപ്പറായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ബിഗ് ബോസ് പറയുകയാണ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഇവർക്ക് കോയിൻസ് കൊടുക്കാനായിട്ട്. അപ്പൊ നൂറ ആദ്യം തന്നെ ബിന്നിക്ക് ഒരു കോയിൻ കൊടുക്കുന്നു. Then ജിഷിനും അക്ബറിനും ഞാൻ തരില്ല കോയിൻസ്, കാരണം നിങ്ങൾ കാരണമാണ് എൻ്റെ നാക്ക് മൊത്തം പോയത്, ഇവിടെ കിടന്ന് ആകെ മൊത്തം പ്രശ്നം ഉണ്ടാക്കിയ നിങ്ങൾ രണ്ടുപേരുമാണെന്നാണ് നൂറ പറയുന്നത്. Then മസ്താനിക്കും ഒരെണ്ണം കൊടുക്കുന്നു. വേറെ ആർക്കും ഒന്നുമേ ഞാൻ കൊടുക്കൂല എന്ന് പറയുകയാണ്. അപ്പോ ഈ പറയുന്ന അക്ബർ അവിടെ നിന്ന് വാദിക്കുന്നുണ്ട്. അപ്പൊ അവർ പണി ചെയ്തത് ഒനിയിൽ നന്നായിട്ടുള്ള അടുത്ത് പണിയെടുത്തു, അഭിലാഷ് പണിയെടുത്തു, ഷാനവാസ് പണിയെടുത്തു, കൈ വയ്യാഞ്ഞിട്ടും ലക്ഷ്മി ഇവിടെ കിടന്ന് പണിയെടുത്തു. അപ്പൊ ഇതിനൊന്നും ഇവർക്കൊന്നും ഒന്നുമില്ലേ, ആദിലെ പണിയെടുത്തിന് ആദിലേക്ക് ഒന്നുമില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ ബിഗ് ബോസ്, ഇത് എനിക്ക് ബാക്കി എൻ്റെ കൈ വെക്കാമോ, അത് നൂറയ്ക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അങ്ങനെ എന്ത് ചെയ്യുന്നു, അഭിലാഷിന് ഒരെണ്ണം കൊടുക്കുന്നു, ഒനിയിലിന് കൊടുക്കുന്നു, ഷാനവാസിന് കൊടുക്കുന്നു, ആദിലയ്ക്കും ലക്ഷ്മിക്കൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നു. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ജിഷിനും അക്ബറിനെ ഞാൻ തരാൻ പോകുന്നില്ല. അപ്പൊ ജിഷിൻ പറയാണ്, ഒരു ടാസ്കിനെ എന്റർടൈനിങ് ആക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഞാനാണ് ഈ ടാസ്കിൽ നിന്ന് ഏറ്റവും വലുതായിട്ട് ഇവിടെ എന്റർടൈനിങ് ആക്കിയത്. അപ്പൊ അക്ബർ ഇവനെ കൊടുക്കരുത്, ഇവൻ നിങ്ങളെ നിന്ദിച്ച് ഇവിടെ ആകെ മൊത്തം പ്രശ്നം ഉണ്ടാക്കിയത് ഈ ജിഷിൻ ഒറ്റയൊരുത്തനാണ്. അപ്പൊ ജിഷിൻ ഈ അക്ബറിനെ കൊടുക്കാൻ എന്താണ് യോഗ്യത, അക്ബർ ഇവിടെ എന്താണ് ചെയ്തത്, യൂണിയൻ ലീഡർ എന്ന് പറഞ്ഞ് ഇവിടെ അലമ്പി നടക്കുകയാണ് അക്ബർ ചെയ്തത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ബിഗ് ബോസ് പറയുന്നു കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്ക്, കുറച്ചുകൂടെ സമയമുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ വേറെ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നില്ല. നേരെ അടുത്ത് വീട്ടിനകത്ത് വരാൻ പറയുന്നു. വീട്ടിനകത്ത് വന്ന് കിടന്ന് പൊരിഞ്ഞ വഴക്കാണ്. ജിഷിൻ പറയുന്നു, ആ ടാസ്ക് എന്റർടൈനിങ് ആക്കിയത് ഞാനാണ്, നീ എനിക്കും അക്ബറിനും തരാതിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും ആ ഒരു കാര്യത്തിൽ ഞാൻ അക്ബറിന്റെ കൂടെ നിൽക്കുന്നു, ഞാനും അക്ബറും കൂടിയാണ് അതിനെ എന്റർടൈനിങ് ആക്കിയത്, നമ്മളെയാണ് അവിടെ കണ്ടന്റ് ഉള്ളത്, നമ്മളാണ് കുറെ കാര്യങ്ങൾ അവിടെ സംസാരിച്ചത്, നീ അവിടെ ചുമ്മാ ഇരുന്നത് കൊണ്ടോ ബാക്കിയുള്ളവർ ജോലി ചെയ്തതുകൊണ്ടോ ആ ടാസ്ക് സൂപ്പർ ആവണില്ല, അവിടെ സൂപ്പറായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തതും അതുപോലെ തന്നെ ഒരു സൂപ്പർവൈസറിനെ പോലെ എല്ലാം നോക്കി നടത്തിയതും എല്ലാം ഞാനാണ്. പിന്നെ ഈ പറയുന്ന അക്ബർ അവിടുത്തെ തൊഴിലാളികളുടെ കാര്യമെല്ലാം നോക്കുകയും അതിന് എൻ്റെ കൂടെ സംസാരിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്കും അക്ബറിനുമാണ് നീ കോയിനുകൾ തരാനുള്ളത്, അപ്പൊ അതുകൊണ്ട് നീ എനിക്ക് കോയിനുകൾ തന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ ഭയങ്കരമായ വഴക്കാവാണ് അവിടെ ജിഷിൻ പറഞ്ഞതെല്ലാം പോയിന്റുമാണ്. നൂർ അതാ കൊണ്ടുപോയി തിന്നെന്ന് പറഞ്ഞൊരു പോയിന്റ് ഗോൾഡ് കോയിൻ കൊടുക്കുവാണ്. അടുത്ത് അക്ബർ എന്ത് ചെയ്യുന്നു? അക്ബർ അവിടെ നിൽക്കുമ്പോഴത്തേക്കും അക്ബർ പറയണത്, അപ്പൊ നിനക്ക് ഞാൻ ഒരു കാരണവശാലും കോയിൻ തരത്തില്ല അക്ബർ, കാരണം എന്തുകൊണ്ടാ? നീയാണ് എൻ്റെ സമയം കളഞ്ഞത്. സമയം കളഞ്ഞെന്നോ? അങ്ങനെ പറയരുത്, ഇത്ര നേരം പറഞ്ഞേക്കോ ഓക്കെ, ഞാൻ നിങ്ങളെ നിന്ദിച്ചു, നിങ്ങൾ പറഞ്ഞ കേട്ടില്ല, ഓക്കെ. സമയം കളഞ്ഞു എന്ന് പറഞ്ഞ എന്തർത്ഥത്തിലാണ്? സമയത്തിനൂടെ പ്രാധാന്യമില്ല. അപ്പൊ നൂറ പറയുന്നു, ഉണ്ട്, സമയത്തിന് പ്രാധാന്യമുണ്ട്. കൺഫെഷൻ റൂമിൽ വിളിച്ച് എൻ്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യം, എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അത് പ്രശ്നമാവുന്നത് എനിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ സമയത്തിന് ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഇത് നൂറയുടെ വായിന്ന് വീണ് പോയതാണ്. വീണ്ടും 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 നൂറ ഈ സാധനം ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഞാനും ചത്ത് കിടന്ന് പണിയെടുത്തതാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൈകളാണ്, അപ്പൊ മര്യാദയ്ക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ജിഷിന് കോയിൻ കൊടുത്തല്ലോ. അപ്പൊ അഭിലാഷ് എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിന് ജിഷിൻ ഇവിടെ വെച്ച് കൊടുത്തത്, അവിടെ വെച്ച് ബിഗ് ബോസ് കൊടുക്കാൻ പറഞ്ഞപ്പോ നീ കൊടുത്തില്ല, അപ്പൊ പിന്നെ എന്തിന് ഇവിടെ വെച്ച് കൊടുത്തതെന്ന് ചോദിക്കുന്നു. അത് ഞാൻ എന്റെ സ്വസ്ഥത കിട്ടാൻ വേണ്ടി ഞാൻ കൊടുത്തതാണ്, കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നൂറ ഒരു ഗെയിം കളിച്ചു. നൂറ നല്ല രീതിക്ക് ഇവരിവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നവരോട് ഇരുന്ന് ഉണ്ടാക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുക അവസാനം എന്നും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് നൂറ അക്ബറിനും ജിഷിനും കൊടുത്തില്ല. ജിഷിന്റെ അലപ്പ് സഹിക്കാൻ വയ്യാതെ പോയിന്റുകൾ പറഞ്ഞ് പറഞ്ഞ് ജിഷിൻ നല്ല സ്കോർ ചെയ്യുന്നതുകൊണ്ടാണ് ജിഷിന് കൊടുത്തത്. അക്ബറിന്റെ അടുത്തൊരു കാരണവശാലും കൊടുക്കാത്തത് അക്ബർ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്ന അനുസരിക്കാത്തവരാണ്. പക്ഷേ എനിക്കിതിൽ നിന്ന് തോന്നിയ സാധനം, അക്ബർ ആയിക്കോട്ടെ ജിഷിൻ ആയിക്കോട്ടെ രണ്ടുപേരും അതിനകത്ത് സൂപ്പറായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി നമുക്ക് ഡ്രാമയാണെങ്കിലും കുറെ നേരം കണ്ടിരിക്കാൻ പറ്റിയത് ഇവരുടെ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ അവിടെ നൂറ കിടന്ന് കുറെ അലച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള വീട്ടുകാരവിടെ പണി ചെയ്തത് കൊണ്ടോ അല്ല. പണി അവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്ന് മസ്താനം ചെയ്തിരുന്നു, ലക്ഷ്മി ചെയ്തിരുന്നു, ആദില ചെയ്തിരുന്നു, ഒനിയിൽ ചെയ്തിരുന്നു, അഭിലാഷ് ചെയ്തിരുന്നു, പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സംസാരിച്ച് നിന്നുകൊണ്ടിരുന്നത് ബിന്നി ചെയ്തിരുന്നു, മസ്താനി ചെയ്തിരുന്നു. സംസാരിച്ചുകൊണ്ടിരുന്നത് ഷാനവാസും അക്ബറും ജിഷിനുമാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ അവരുടെ പണി അവർക്ക് കൊടുത്ത പണി ചെയ്തുകൊണ്ടിരുന്നു, അവർക്ക് അതിനുള്ള പോയിന്റ്സും കിട്ടി. അപ്പൊ ഈ ടാസ്ക് ആക്റ്റീവ് ആക്കിയവർക്ക് ഒരു പോയിന്റും കൊടുത്തില്ല. അപ്പൊ അത് എനിക്ക് ഈ പറഞ്ഞ അൺഫെയർ എന്ന് പറയാൻ പറ്റൂല, കാരണം അത് നൂറ കളിച്ചതായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് അവിടെ നൂറയുടെ അടുത്ത് നൂറ നിനക്കൊരു എന്താ പറയാ ഈ പറയുന്ന പോലെ ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിന്റെ നോമിനേഷൻ പവറുകൾ തെറിക്കുമെന്ന് പറയുന്നത് എനിക്കതൊരു അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. കാരണം അത് ട്വിസ്റ്റ് അല്ല, അത് തേപ്പ് പരിപാടി, നല്ല തേച്ച് വിട്ട കണക്കാണ് എനിക്ക് തോന്നിയത്. കാരണം അതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്ക്. നോമിനേഷൻ പവർ 3 ആഴ്ച കിട്ടി സേഫ് ആയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിൽ പിടിച്ച് കളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമല്ല. അപ്പൊ എനിക്കത് തേപ്പ് പരിപാടിയായിട്ടാണ് തോന്നിയത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. വീടിന്റെ പുറത്ത് സർക്കസ് ആയിട്ടെല്ലാം അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയില്ല. അതിന്റെ ലൈവ് അപ്ഡേറ്റും എപ്പിസോഡ് അപ്ഡേറ്റും പ്രൊമോ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.